ഇതാണ് ഞാൻ പറഞ്ഞ കോഴിക്കോട്ടുകാരുടെ lotus temple. Hello guys, welcome back to my channel. എൻ്റെ ട്രാവൽ പാർട്ട്ണർ ഗൾഫ് പോയതോടെ എൻ്റെ ട്രാവൽ വ്ളോഗ്സ് ഒന്ന് ഇല്ലാതായിട്ടുണ്ട്. അപ്പം പുതിയ ആളെ ഞങ്ങളിങ്ങ് ഇറക്കി, അതായത് എൻ്റെ ബ്രദർ. അപ്പം ഞങ്ങളിന്ന് വിചാരിച്ച് ലോട്ടസ് ടെമ്പിൾ കാണാൻ പോവാന്ന്. ഒരുപാടായിട്ടുള്ള ഒരാഗ്രഹമായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് അതങ്ങ് സാധിക്കാമെന്ന് വിചാരിച്ചു. ക്ലൈമറ്റ് നമുക്ക് അനുകൂലമാണ്, മഴയില്ല. മഴത്ത് സോയിന് വെച്ച് പോകാൻ കഴിയില്ലല്ലോ. വെയിലായതുകൊണ്ടാണെങ്കിലോ നല്ല വെയിൽ. ക്യാമറ കണ്ടാൽ പിന്നെ പറയണ്ടല്ലോ, സോയി ഹായ് പറഞ്ഞങ്ങ് തുടങ്ങിക്കോളും. അപ്പം ഇത് എൻ്റെ ടീച്ചറെ വീടാട്ടോ. അതായത് എന്നെ പ്ലസ് വൺ പ്ലസ് ടു പഠിപ്പിച്ച ടീച്ചറെ വീട്. നമ്മുടെ കോഴിക്കോട് നിന്ന് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ദൂരേ ഉള്ളൂ കേട്ടോ. നമ്മൾ വരുന്നത് മാവൂര് ഭാഗത്തുനിന്ന്, നമുക്കും വലിയ ദൂരം വരുന്നില്ല. നമ്മൾ ആദ്യം ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടായിരുന്നു പോയത്. പിന്നെ അത് ഒഴിവാക്കി ഫഹദിന് അറിയാമെന്ന് പറഞ്ഞു. കക്കാടാണ് കേട്ടോ ലൊക്കേഷൻ വരുന്നത്. അപ്പം നമ്മൾ കക്കാടേക്കാണ് പോകണ്ടേ. നല്ല വെയിൽ കാരണം വെച്ചതാട്ടോ കണ്ണട. നല്ല വെയിൽ കാരണം നല്ല വെയിൽ. ഉച്ച ടൈമിലാണ് ഞങ്ങൾ പോകുന്നത്. ഫുഡ് കഴിച്ചിട്ടില്ല, എവിടുന്നെങ്കിലും സെറ്റാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ആകാശമൊക്കെ ഒരുപാട് ദിവസത്തിന് ശേഷം ഇത്ര രസത്തിൽ കാണുന്നത്. കാരണം നല്ല മഴ ഇല്ലായിരുന്നു. വിശപ്പിൻ്റെ വിളി വന്നു തുടങ്ങിയപ്പോൾ ഒരു ചോക്ലേറ്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് തുടങ്ങി. നമ്മൾ പോകും ലോട്ടസ് ടെമ്പിളിലേക്കായതുകൊണ്ട് കുറച്ച് ലോട്ടസ് ഒക്കെ പറിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. അങ്ങനല്ല കേട്ടോ, ഗൂഗിൾ ഗൂഗിൾ ചേച്ചി കാരണം ഞങ്ങളുടെ വഴി തെറ്റിയെന്ന് പറയാം. അപ്പം ഞാൻ മാത്രമല്ല, എൻ്റെ കസിനും കൂടി ഉണ്ട്. അവളും മാരേജ് ഫിക്സ് ചെയ്തിട്ട് അങ്ങനെ പുറത്തെവിടെയും പോയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം അവരും കൂടെ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട്. അപ്പം നമ്മൾ വഴി തെറ്റി പോയതാണെങ്കിലും നല്ല അടിപൊളി ഒരു സ്ഥലത്തെത്തി. അവിടുന്ന് ഒരുപാട് ലോട്ടസ് പറിക്കാൻ പറ്റിട്ടോ. ഇത് ചളിവെള്ളം കെട്ടിക്കിടന്ന് ഇങ്ങനെ ആയതാണോ എന്താ സംഭവം എന്നറിയില്ല. ഞങ്ങൾക്ക് എന്തായാലും കണ്ട് ഇഷ്ടമായി. ഒരുപാട് ഫ്ലവേഴ്സ് പറിച്ച്, ഒരുപാട് പറഞ്ഞാൽ ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഈ അരികെ ഏരിയയിലുള്ളതൊക്കെ ഞങ്ങൾ പറിച്ച്. പിന്നെ അവിടെ നന്നായിട്ട് മീനൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമോ എന്നുള്ള അറിയില്ല. രണ്ട് ഭാഗത്തായിട്ട് ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്ന കേട്ടോ. ഞങ്ങൾക്ക് വഴി തെറ്റിയാണ് ഞങ്ങൾ അവിടെ എത്തിയത്. പിന്നെ കറക്റ്റ് വഴിയിലെത്തിയപ്പോൾ ഇതാ കാണുന്നു. ആ പാലത്തിൻ്റെ അവിടുന്ന് നോക്കുമ്പോൾ നല്ല മുകളിലേക്കായിട്ട് കറക്റ്റ് കാണാം കേട്ടോ ലോട്ടസ് ടെമ്പിള്.
kozhikode പറമ്പിൽ ബസാർ റൂട്ടിന് കണ്ണാടിക്കൽ പാലം കഴിഞ്ഞിട്ട് പോകുന്ന വഴിക്ക് കേട്ടോ നമുക്ക് ഈ ലോട്ടസ് ടെമ്പിൾ കാണാൻ പറ്റുക.
ഇതാണ് കേട്ടോ എൻട്രൻസ്. ഇവിടെ ശരിക്കും മൊത്തത്തിൽ പാറകളാൽ ചുറ്റപ്പെട്ട ഒരു ഏരിയ ആണ്. നമ്മൾ പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് പാറകൾ കാണാം. ഈ പ്രദേശത്തെ ഏറ്റവും ഉയരത്തിലാണ് ലോട്ടസ് ടെമ്പിൾ വരുന്നത്. നമ്മൾ ആ ചൂടും കാര്യങ്ങളൊന്നും ഇങ്ങോട്ട് കയറി തുടങ്ങിയപ്പോൾ കേട്ടോ, ഇങ്ങോട്ടേക്ക് നല്ല തണുപ്പായിരുന്നു. നല്ല കൂൾ കാമായിട്ടുള്ള നല്ലൊരു സ്ഥലമാണ്. നമുക്കെന്താ പറയുക, മനസ്സിന് ഇതിലെ പോകുമ്പോൾ തന്നെ നമുക്കൊരു സമാധാനമായിട്ട് പോകാം. ഒരു ഒച്ചപ്പാടോ ബഹളങ്ങളോ, ഒരു കടകൾ, പൊതുവെ ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും സ്ഥലങ്ങളിൽ ഒരുപാട് കടകൾ, ബഹളങ്ങൾ, ഇവിടെ അങ്ങനെ ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ. ഇതാണ് അപ്പം നമ്മുടെ ലോട്ടസ് ടെമ്പിൾ വരുന്നത്. ഇതിൻ്റെ ചുറ്റുഭാഗമുള്ള പ്രദേശങ്ങൾ പ്രദേശങ്ങളിൽ നിന്നും എത്രയോ ഉയരത്തിലാണ് നമ്മുടെ ലോട്ടസ് ടെമ്പിൾ വരുന്നത്. ഇതിനുള്ളിലേക്ക് പ്രവേശിക്കുന്നതിന് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ.
അപ്പം ശരിക്കും ഇതൊരു ആശ്രമമാണ്. ശാന്തഗിരി ആശ്രമത്തിൻ്റെ ഒരു ബ്രാഞ്ചായിട്ടാണ് നമ്മുടെ ഇത് വരുന്നത്. ശാന്തഗിരി ആശ്രമത്തിൻ്റെ കക്കോടിയുള്ള ബ്രാഞ്ച്. ഞങ്ങൾ പോകുന്ന വഴിക്ക് കുറച്ച് ലോട്ടസൊക്കെ എടുത്തുകൊണ്ട് അതൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ നോക്കിയതാണ്. അപ്പോൾ അവിടെ ചെരുപ്പ് പുറത്തയച്ച് വെക്കണം എന്നുള്ളൊരിതുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളും അതുപോലെ തന്നെ ചെരുപ്പൊക്കെ അഴിച്ചൊരു ഭാഗത്തേക്ക് വെച്ച് എന്നിട്ട് പോയിട്ട് കാല് നന്നായി വൃത്തിയായി കഴുകിയിട്ട് വേണം നമ്മൾ മുകളിലോട്ട് പോകാൻ. ഇങ്ങോട്ട് എത്തിയപ്പോൾ നല്ല വെയിലായിട്ട് നല്ല ചൂടുണ്ടായിരുന്നു. നന്നായിട്ട് കാല് കഴുകണം, ചളിയൊന്നും ഉണ്ടാവരുത്. ഒരു എന്താ പറയുക, ഒരു ആശ്രമമല്ലേ, അതിൻ്റെതായ വൃത്തിയിലും വെടുപ്പിലും അത് കൊണ്ട് നടക്കണം എന്നുള്ള ഉദ്ദേശത്തോടാണ് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലെ ഇങ്ങനെ വെള്ളം അങ്ങോട്ട് ഒഴുകി പോകും. ഇങ്ങനെ നമുക്കൊരു ഇത് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ കൂടെ സ്റ്റെപ്പ് കയറിയിട്ട് നമുക്ക് മുകൾ വശത്തേക്ക് എത്തും. അവിടത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു സൈസ് മണൽ ആണ് കേട്ടോ ഉള്ളത്. നമുക്ക് മണൽ ചവിട്ടേണ്ടി വരില്ല. കറക്റ്റ് നമുക്ക് ഇതിലേക്ക് എന്താ പറയുക, അവിടുന്നും സ്റ്റെയർ കയറി അടുത്ത ഇതിലേക്ക് എത്തും. നല്ല പച്ച പരവതാനിയൊക്കെ വിരിച്ച് നമ്മളെ welcome ചെയ്യാനായിട്ടിങ്ങനെ തുറന്ന് വെച്ചിരിക്കുന്നത് ആണിത്. അപ്പം നമ്മൾ കയറിയ ഉടനെ തന്നെ നമ്മളോട് നമ്മളുടെ ഡീറ്റെയിൽസ് അവിടെ എഴുതി വെക്കണം. അതായത് പേരും നമ്പറും കാര്യങ്ങളും. ഈ എഴുതി വെച്ച ശ്ലോകമാണ് കേട്ടോ ഇവിടെ ചൊല്ലുന്നത്. അതായത് ഇതിങ്ങനെ ചൊല്ലിയിട്ട് വലയം വെക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. നമ്മളിവിടെ കയറിയ ഉടനെ തന്നെ ഒരു റൗണ്ട് ഇത് ചുറ്റിക്കറങ്ങി വന്നതിന് ശേഷം നമുക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാമെന്നാണ് പറഞ്ഞത്. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒരു റൗണ്ട് മൊത്തത്തിൽ വലയം വെച്ചിട്ട് വരണം. അപ്പം ഇദ്ദേഹമാണ് നമുക്ക് ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരുന്നത്.
എത്ര വർഷമായിട്ടുണ്ടാവും ഇത് തുടങ്ങിയിട്ട്?
രണ്ടാമത്തെ വാർഷികം കഴിഞ്ഞാണ്.
രണ്ട് വർഷം.
അപ്പോൾ അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒമ്പതാം തീയതിയാണ് ഈ വിശ്വജ്ഞാന മന്ദിരം ശാന്തിഗിരി ആശ്രമത്തിൻ്റെ കക്കോടി ബ്രാഞ്ച് ഉദ്ഘാടനം ചെയ്തത്.
ഉം.
അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒമ്പതിന് നമ്മുടെ ഗുരുവിൻ്റെ പ്രതിഷ്ഠ അവിടെ നടന്നു.
ഉം. ആ, ഇത് ആര്, എന്താണ് ഗുരുവിനെ?
അപ്പോൾ ഗുരു നവജ്യോതി ശ്രീ കരുണാകര ഗുരു, അതായത് ശാന്തിഗിരി ആശ്രമ സ്ഥാപക ഗുരുവാണ്.
ആ ആ.
അപ്പം ഗുരു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടോട് കൂടിയിട്ട് നമ്മുടെ തിരുവനന്തപുരം പോത്തൻകോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് മൂലന്തറയിൽ, മൂലന്തറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് പ്രോപ്പർ.
ഉം. മൂലന്തറ.
അവിടെ അങ്ങനെ ഒരു ആശ്രമ സ്വഭാവം കൊണ്ടുവന്ന് ഒരു ഓലക്കുടിലിൻ്റെ എളിമയിൽ നിന്നാണ് ഗുരു എല്ലാം ഇങ്ങനെ ചെയ്തു ഒതുക്കി.
ഉം.
ഇന്നിപ്പോൾ ശാന്തിഗിരി ആശ്രമം എന്ന് പറഞ്ഞാൽ ഒരു വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഒരു ഓലക്കുടിലിൻ്റെ എളിമയിൽ നിന്നാണ് ഗുരു ഇതെല്ലാം ചെയ്തു വെച്ചത്.
ആ, അറിയാം. ആ.
അപ്പോൾ അങ്ങനെ ഒരു തുടക്കം ഇടുകയും പിന്നെ ധാരാളം ആളുകൾ ഗുരുവിനെ കാണാൻ വരികയും അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന വൈഷമ്യങ്ങൾക്കും വിഷമങ്ങളും ദുഃഖങ്ങളും പലതരത്തിലുള്ള രോഗാദി ദുരിതങ്ങൾ ഇതൊക്കെ ആയിട്ടാണ് ആദ്യം ആദ്യം ആളുകൾ വന്നത്. അപ്പം അതിന് ഗുരു ശരിക്കും ഗുരു ചില കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അപ്പം അതിന് ശേഷം ഒരു ആ നീ ഇന്നതുപോലെ ചെയ്യേ എന്നൊക്കെ ഗുരു പറഞ്ഞു കൊടുക്കും. അത് ചെയ്ത ചെയ്യുമ്പോൾ ആ അസുഖങ്ങളും വിഷമതകളും അവരെന്താണോ ചിന്തിക്കുന്നത് അതിനനുസരിച്ച് അതങ്ങോട്ട് മാറിപ്പോകുന്ന ഒരു രീതിയായിരുന്നു അന്ന്.
അങ്ങനെ അതിനുശേഷം പിന്നെ വന്നു ചേർന്ന ആളുകൾ ഇതിൻ്റെ ആശയപരമായിട്ടും ഗുരുവിൻ്റെ ആശയം എന്താണെന്നൊക്കെ അറിയാനുള്ള ആഗ്രഹ ആഗ്രഹത്തിൽ വരുന്നത്, അതിനനുസരിച്ചുള്ള ഒരു രീതിയിലുള്ള വളർച്ചയാണ് പിന്നെ വരുന്നത്. ഇങ്ങനെയാണ് ഇപ്പോൾ.
നാളെ ആണല്ലോ പൗർണമി വരുന്നത്.
അതെ അതെ,
അപ്പൊ പൗർണമി ആയിട്ട് ഇവിടെ എന്തെങ്കിലും പ്രോഗ്രാം നടക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. അതിൽ പൗർണമി എന്ന് പറഞ്ഞാൽ ഗുരു ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത് ഒരു പൗ ഒരു കാര്യം പൗർണമിക്കാണ്.
ആ.
കാരണം പൗർണമി എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ ഈ ജ്യോതിശാസ്ത്രപരമായിട്ട് നോക്കുകയാണെങ്കിൽ സൂര്യൻ, ചന്ദ്രൻ, ഭൂമി ഇവ ഒരേ നേർരേഖയിൽ വരുന്നൊരു സമയമാണ്. ഈ സമയത്ത് സൂര്യൻ്റെ പ്രകാശം പൂർണ്ണമായിട്ടും ചന്ദ്രൻ്റെ ആ ഒരു പകുതി ഭാഗം പൂർണ്ണമായിട്ടും പ്രതിഫലിച്ച് കിട്ടുന്ന, ഭൂമിയിലേക്ക് പ്രതിഫ പ്രതിഫലിച്ച് കിട്ടുന്ന ഒരു രീതി. അപ്പോൾ ഈ പൗർണമിക്ക് പല പ്രത്യേകതകളുണ്ട്. പൗർണമിക്ക് രാത്രിയും പകലും ഏതാണ്ട്, അതായത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ സൂര്യൻ ഉദിച്ച് അസ്തമിക്കുമ്പോഴത്തേക്കും കിഴക്ക് ചന്ദ്രൻ ഉദിച്ചിരിക്കും. അതായത് പ്രകാശം ആ പൂർണ്ണമായിട്ടും ഒരു രാവും പകലും പ്രകാശപൂരിതമായിരിക്കും, ഇരുട്ട് തീരെയില്ല.
അസ്തമിക്കുമ്പോഴത്തേനും ഇവിടെ ഉദിക്കും.
അത് അതിനൊരു ഒരു ഒരു സവിശേഷതയാണ്.
ആ.
അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ആ ദിവസം ഭൂമിയിൽ നന്മയുള്ള കാര്യങ്ങൾ, അതായത് നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങൾക്കും വളരെ നല്ല നന്മ കിട്ടുന്ന ഫലങ്ങളുണ്ട്. നന്മയായിട്ടുള്ള
നമ്മൾ വന്ന സമയത്ത് നിങ്ങൾ പറഞ്ഞു ഇവിടെ ഒന്ന് വലയം വെച്ചിട്ട് വരണം. അതിന്റെ അതെന്തായിരുന്നു അന്ന്?
വലയം വെക്കുക എന്ന് പറഞ്ഞാലൊന്നുമില്ല, അതിന് വേറെ കാര്യമുണ്ട്. ഇപ്പം വലത്തിടുക എന്ന് പറയും. നമ്മളെ ശരീരം തന്നെ ഒന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം, വലതും ഇടതുമുണ്ട്. എല്ലാം ഒരേ മാതിരിയാണോ?
അല്ല അല്ല.
രണ്ട് വ്യത്യാസമാണ്. ശരിക്കും സൂക്ഷിച്ച് നോ സൂക്ഷ്മമായിട്ട് നോക്കുകയാണെങ്കിൽ വലത്തെ കണ്ണും ഇടത്തെ കണ്ണുമായിട്ട് പലതരത്തിലും അതിന് കുറച്ചൊരു വേരിയേഷൻ അപ്പുറം ഇപ്പുറമുണ്ട്. മൂക്കിന് രണ്ട് ഏത് ഭാഗമായാലും. അപ്പം അതുപോലെ നമ്മളെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളും അങ്ങനെ വ്യത്യാസമാണ്. അപ്പോൾ ഇത് അങ്ങനെയാണ്. അപ്പോൾ ആ നിലയ്ക്ക് നമുക്ക് വലത് ഇടതും, വലതിനൊരു പ്രത്യേകത, ഒരു പ്രാധാന്യമുണ്ട്. നമ്മളെ ബ്ലഡ് സർക്കുല ഈ ബ്ലഡ് സർക്കുലേഷനുമായിട്ടും അതൊരു ബന്ധമുണ്ട്. കാരണം നമ്മൾ തെക്ക് വടക്ക് ഈ ചില ഈ ഭൂമിക്ക് കാന്തിക മേഖല ഉണ്ട്, മാഗ്നറ്റിക് പവർ. അപ്പോൾ ആ മേഖലത്തിൽ ശരിക്കും തെക്കുനിന്ന് വടക്കോട്ടേക്ക് ഇങ്ങനെ ഒരു സംക്രമണത്തിൻ്റെ ഒരു ഇതുണ്ട്, ഒരു ഫീൽഡ്. ഇതിനനുസരിച്ചാണ് ഈ ക്രാന്തദർശികളായ ആചാര്യന്മാർ ഇതെല്ലാം അറിയാൻ കാണാൻ പറ്റും. അവർ അതിനനുസരിച്ചാണ് നമുക്ക് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞത്.
അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ.
അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന സ്ഥലത്തേക്ക് കിടക്കരുത്, ഇന്ന സ്ഥലത്തേക്ക് തല വെക്കാം, ഇന്ന സ്ഥലത്തേക്ക് അങ്ങനെയുണ്ട്.
ആ ആ ആ ആ
ഭൂമി ഇതിനൊക്കെ ഒരു കാന്തിക ആകർഷണവും വികർഷണവും ഒക്കെ ഉണ്ട്.
ആ
അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വലത്തിടുക എന്ന് പറയുമ്പോൾ വലത്താണ് നമുക്ക് അതിന് യോജിച്ച ഒരു.
അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ.
കയറി വന്നിട്ട് നമ്മളിങ്ങനെ വലത്ത്.
അവിടെയുള്ള പ്രതിഷ്ഠന്റെ അടുത്തേക്ക് നമുക്ക് നടന്നു പോകാൻ പറ്റും. ഇതിൻ്റെ അടുത്ത് കാണുന്നുള്ള ഈ വഴിയിലൂടെയാണ് സ്വാമിമാരും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ പോകുന്നത് വഴിയാണ് കേട്ടോ ഇത്. നമുക്കതിലെ നമുക്കെന്നല്ല ആർക്കും അതിൽ നടക്കാനുള്ള പെർമിഷൻ ഇല്ല. നമുക്ക് ജസ്റ്റ് ഇവിടെ നിന്നിങ്ങനെ കാണാമെന്ന് മാത്രം. ഞാൻ ഫസ്റ്റ് അതിലേ പോയിരുന്നു, അപ്പോൾ അതിലെ പോകരുതെന്ന് നമ്മളോട് പറഞ്ഞു. അങ്ങനെ നമുക്കിതിൻ്റെ ഇത് തുറന്ന് കാണിച്ച് തരുന്നില്ല, പക്ഷേ ഇതിൻ്റെ ഉള്ളു തുറന്നിട്ട് പൗർണമി ദിവസം അതുപോലെ വിശിഷ്ട ദിവസങ്ങളിലൊക്കെ കാണിച്ചു കൊടുക്കും കേട്ടോ. മൂന്ന് നിലയിലായിട്ട് എഴുപത്തിരണ്ട് അടി ഉയരത്തിലാണ് ട്ടുള്ളത്. ഇതിൽ ടോട്ടൽ മുപ്പത്താറ് ഇതളുകളാണ് വരുന്നത്. ഓരോ നിലകളിലും പന്ത്രണ്ട് ഇതളുകളായിട്ടാണ് കേട്ടോ വരുന്നത്.
ടോട്ടൽ
മുപ്പത്തിനാല് തൂണ് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഏറ്റവും മുകളിലെ ഭാഗത്ത് ഗുരു ഉപയോഗിച്ചിരുന്ന വസ്തുക്കളൊക്കെ വെച്ചിട്ടുണ്ട്. ഭയങ്കര സൈലൻ്റ് ആൻഡ് കാമായിട്ടുള്ള പ്ലേസ് ആട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ കുറച്ച് ഫുഡൊക്കെ വാങ്ങിയിരുന്നു. പിന്നെ അത് അവിടെ നിന്ന് എവിടെ നിന്നും കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ തിരിച്ച് പോയിട്ട് താഴത്തുനിന്ന് എവിടെ നിന്നും കഴിക്കാമെന്ന് വെച്ച് കുറേ നേരം കഴിക്കാണ്ടിരുന്നതുകൊണ്ട് തന്നെ അവിടെ അടുത്തുള്ള കടയിൽ നിന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ഒരു അക്വേറിയത്തിൽ കുറച്ച് മീനൊക്കെ കണ്ടപ്പം ജസ്റ്റ് അതിൻ്റെയൊക്കെ പിക്ക് എടുത്തിട്ടോ, അത് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞാനിതുവരെ ട്രൈ ചെയ്യാത്തൊരു ഐസ്ക്രീമായിരുന്നു, ഒരു കോട്ടൺ ക്യാൻഡി ഫ്ലേവറിൽ. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത്. ഞങ്ങളൊക്കെ ഫേസ് കണ്ടില്ലേ, മൊത്തത്തിൽ ടയേർഡാണ്. പിന്നെ അവിടെ നിന്ന് നമ്മൾ കാര്യമായിട്ട് കഴിച്ചില്ല. പിന്നെ പുറത്ത് പോയിട്ട് നമ്മൾ ചായയൊക്കെ മേടിച്ച് കഴിച്ച് തിരിച്ച് വരുന്ന വഴിക്ക് ഒരു മൂന്ന് മണി നാല് മണിയൊക്കെ ആയിട്ടുണ്ട്. തിരിച്ച് വരുന്ന വഴിക്കുള്ള കാഴ്ചകളാട്ടോ അതൊക്കെ. പോകുമ്പം കറക്റ്റായിട്ട് എടുക്കാൻ പറ്റില്ല. അപ്പോൾ തിരിച്ച് വരുന്ന വഴിക്ക് എടുത്തതാണ്. ചെറുപ്പ ആ ഭാഗങ്ങൾ അവിടെയൊക്കെ നല്ല അടിപൊളിയാണ്. സോയ നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്. ഡൽഹിയിലൊക്കെയുള്ള ലോട്ടസ് ടെമ്പിൾ കാണണമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നവരാണെങ്കിൽ ഒന്ന് പോയി നമ്മുടെ കോഴിക്കോടുകാരെ ലോട്ടസ് ടെമ്പിൾ ഒന്ന് കാണണേ, അടിപൊളി. പിന്നെ നമുക്കിവിടെ എൻട്രൻസ് ഫീസൊന്നും വരുന്നില്ലല്ലോ. അപ്പം നമുക്ക് സുഖമായിട്ട് പോയി കണ്ട് സന്തോഷത്തോടെ തിരിച്ചു വരാം. ഒന്ന് റീഫ്രഷ് അടിച്ചിട്ട് തിരിച്ചു വരാം നമുക്ക്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ ഓക്കെ, ബായ്.